ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സക്കറിയ 10:12. ഞാൻ അവരെ കർത്താവിൽ ബലപ്പെടുത്തും, അവർ അവിടുത്തെ നാമത്തിൽ അഭിമാനം കൊള്ളും. കർത്താവ് അരുളി ചെയ്യുന്നു. ഒരൊറ്റ നാമമേ ഉള്ളൂ. ആ നാമത്തിൽ ബലപ്പെടുത്തി നിർത്തണം. പൊട്ടിപ്പോകുന്ന ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ ഉണ്ടാകും. വ്യർത്ഥ വാക്കുകൾ കൊണ്ടല്ല, ഉപയോഗശൂന്യമായ ഒന്നിനും കൊള്ളാത്ത ആശ്വാസ വചനങ്ങൾ കൊണ്ടുമല്ല, കർത്താവിൽ ബലപ്പെടുത്തണം. കർത്താവിൻ്റെ തിരുനാമത്തിൽ ബലപ്പെടുത്തിയാൽ പിന്നെ അവർക്ക് ആ തിരുനാമത്തിൽ അഭിമാനം കൊള്ളാൻ സാധിക്കും. കാരണം ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി ഒരൊറ്റ നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ. ആ നാമത്തിൽ ബലപ്പെടുത്തി നിർത്തിയാൽ, ആ കർത്താവിൻ്റെ തിരുനാമത്തിൽ ബലപ്പെടുത്തി നിർത്തിയാൽ പിന്നെ ആ മനുഷ്യർ ഇളകുകയില്ല. അവർക്ക് അഭിമാനിക്കാനുള്ള വക കർത്താവ് നൽകും. വിശ്വസിക്കാം, ചേർന്ന് നിൽക്കാം ആ കർത്താവിൻ്റെ സന്നിധിയിൽ. അഭിമാനിക്കാനുള്ള വക ദൈവം നൽകും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.